എന്താ ബാലേട്ട പ്രശ്നം?
ഏയ് ഒന്നുമില്ല, ഓരോരോ പ്രശ്നങ്ങള്.
<laughs> പ്രശ്നങ്ങളില്ലാതെ ബാലേട്ടൻ ഇല്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാലോ. നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണാ എനിക്ക് ഇതെല്ലാം ഉണ്ടായത്. ഗൾഫിൽ പോവാൻ വേണ്ടി നിങ്ങൾ ഒപ്പിച്ചൊന്ന് എഴുപത്തയ്യായിരം ഉറുപ്പിയാ മുസ്തുനി ജീവിതം ഉണ്ടാക്കി തന്നത്. അത് ഓർമ്മയുണ്ടോ നിങ്ങക്ക്?
ഞാൻ നിനക്ക് എഴുപത്തിയ്യായിരം രൂപ.
എനിക്കറിയാൻ മറന്നിണ്ടാവുന്ന്. കൊടക്കണതും വാങ്ങണതും അവിടെ വെച്ച് എന്നെ മറക്കണ പാർട്ടിയല്ലേ ബാലേട്ടൻ.
ശരിയാ ശരിയാ, ഞാൻ നിനക്ക്, എടാ മുസ്തു, ബാലേട്ടൻ ആദ്യമായി കൊടുത്ത പണം തിരിച്ചു ചോദിക്കുക. പലിശ സഹിതം നീ തരുമോ എനിക്ക് മൂന്ന് ലക്ഷം രൂപ?
ഇതെന്താ ബാലേട്ടൻ എങ്ങനെയൊക്കെ ചോദിക്കണേ?
ആ, ഞാൻ എന്റെ കുടുംബത്തിൽ ഒന്നും അല്ലാതായി നിൽക്കുക ഇതിന്റെ പേരിൽ. തരുവാടാ നീ എനിക്ക്?
ബാലേട്ടാ, എന്നെ അങ്ങനെ ചെറുതാക്കരുത് കേട്ടോ. പഴങ്കഞ്ഞും പച്ചമുളകും കൂട്ടി പള്ളപ്പൈപ്പ് മാറ്റുന്ന കാലത്ത് നിങ്ങളുടെ തമാശ ഉപദേശം മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഒരു ധൈര്യത്തിന്. കോഴിക്കോട്ടങ്ങാടിൽ ഓട്ടോറിക്ഷ ഓടിച്ചും ചാലിയാറിൽ മുങ്ങി മണലും വാരി കുടുംബം നോക്കാൻ കഷ്ടപ്പെട്ടിരുന്ന എന്നെ ഈ നിലയിൽ എത്തിച്ച ബാലേട്ടൻ എന്റെ മുമ്പിൽ കാശിന് വേണ്ടി കണ്ണു നിറയ്ക്കേ. മറ്റുള്ള